Hi friends, welcome to our channel. Indian ആർമിയിലേക്ക് വനിതകൾക്കായി അറുപത്തിയാറാമത് ഷോർട്ട് സർവീസ് കമ്മീഷൻ ടെക് കോഴ്സിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മാസത്തിൽ ആരംഭിക്കുന്ന ഈ കോഴ്സിനെ കുറിച്ചുള്ള പ്രധാന വിവരങ്ങളാണ് ഇന്നത്തെ എന്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അൺമാരിഡ് ഫീമെയിൽ എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സിന് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. ഇതുകൂടാതെ സൈനിക സേവനത്തിനിടെ മരണമടഞ്ഞ ഇന്ത്യൻ ആംഡ് ഫോഴ്സിലെ ഉദ്യോഗസ്ഥരുടെ വിധവകൾക്കും അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കുന്നതിന് വേണ്ട നാഷണാലിറ്റി നോക്കാം. ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം. അതേപോലെ നേപ്പാൾ പൗരന്മാർക്കും അപേക്ഷിക്കാം. പാകിസ്ഥാൻ, മ്യാൻമാർ, ശ്രീലങ്ക, ഈസ്റ്റ് ആഫ്രിക്കൻ കൺട്രീസ് എന്നിവിടങ്ങളിൽ നിന്ന് ഇന്ത്യയിൽ സ്ഥിരതാമസമാക്കിയവരാണെങ്കിൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ നൽകുന്ന എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അപേക്ഷിക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ഏജ് ലിമിറ്റ് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ഒന്ന് അടിസ്ഥാനമാക്കിയാണ് ഏജ് കണക്കാക്കുന്നത്. ഇരുപതിനും ഇരുപത്തിയേഴ് വയസ്സിനും ഇടയിലുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഏപ്രിൽ ഒന്നിനും രണ്ടായിരത്തി ആറ് മാർച്ച് മുപ്പത്തി ഒന്നിനും ഇടയിൽ ജനിച്ചവർക്ക് അപേക്ഷിക്കാം. വിധവകൾക്കുള്ള പ്രായപരിധി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ഒന്ന് അടിസ്ഥാനമാക്കിയാണ്. പരമാവധി മുപ്പത്തി അഞ്ച് വയസ്സായിരിക്കണം. അപേക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങളുടെ ഗ്രാജുവേറ്റ് സർട്ടിഫിക്കറ്റിലെ സ്ട്രീമും ഓൺലൈൻ അപേക്ഷയിലെ സ്ട്രീമും തമ്മിൽ വ്യത്യാസമുണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ പേര്, മാതാപിതാക്കളുടെ പേര് തുടങ്ങിയ പേഴ്സണൽ ഡീറ്റെയിൽസ് വിദ്യാഭ്യാസ രേഖകളുമായിട്ട് വ്യത്യാസമുണ്ടെങ്കിൽ അത് തെളിയിക്കുന്ന അഫിഡവിറ്റ് ഹാജരാക്കേണ്ടി വരും. അതേപോലെ തന്നെ എസ് എസ് ബി ഇന്റർവ്യൂ സമയത്ത് ഡിഗ്രി സർട്ടിഫിക്കറ്റോ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റോ എല്ലാ സെമസ്റ്ററുകളുടെയും മാർക്ക് ഷീറ്റുകളും നിർബന്ധമായിട്ടും ഹാജരാക്കണം. ട്രെയിനിങ്ങിന് ചേരുന്നതിന് മുമ്പ് ഓരോ കാൻഡിഡേറ്റ്സും ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് നേടിയിരിക്കണം. അതെന്തൊക്കെയാണെന്ന് നോക്കാം. രണ്ട് പോയിന്റ് നാല് കിലോമീറ്റർ ഓട്ടം പതിമൂന്ന് മിനിറ്റിനുള്ളിൽ പൂർത്തിയാക്കണം. പുഷപ്പ് പതിനഞ്ചെണ്ണം, പുള്ളപ്പ് രണ്ടെണ്ണം, സിറ്റപ്പ് ഇരുപത്തിയഞ്ചെണ്ണം, സ്ക്വാട്ട്സ് മുപ്പത് എണ്ണം വീതമുള്ള രണ്ട് സെറ്റുകൾ, ലഞ്ചസ് പത്തെണ്ണം വീതമുള്ള രണ്ട് സെറ്റുകൾ. അതേപോലെ നീന്തൽ, നീന്തലാണെങ്കിൽ നീന്തലിന്റെ അടിസ്ഥാന കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏജ് തെളിയിക്കുന്നതിനായിട്ട് പത്താം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റിൽ രേഖപ്പെടുത്തിയ ഡേറ്റ് ഓഫ് ബർത്ത് മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. ഇനി അപേക്ഷിക്കുന്നതിന് വേണ്ട വിദ്യാഭ്യാസ യോഗ്യത എന്തൊക്കെയാണെന്ന് നോക്കാം. എഞ്ചിനീയറിംഗ് ഡിഗ്രി പാസ്സായവർക്കും അതേപോലെ തന്നെ അവസാന വർഷം പഠിക്കുന്നവർക്കും അപേക്ഷിക്കാം. അപ്പോ അവസാന വർഷ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ഒന്നിന് മുൻപ് പരീക്ഷ വിജയിക്കുകയും എല്ലാ മാർക്ക് ഷീറ്റുകളും സമർപ്പിക്കുകയും വേണം. ഈ തീയതിക്ക് ശേഷം പരീക്ഷ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളവർ അപേക്ഷിക്കാൻ യോഗ്യരല്ല. അവസാന സെമസ്റ്ററിലെ മാർക്ക് അംഗീകൃത കട്ട് ഓഫ് ശതമാനത്തിന് താഴെയാണെങ്കിലും അപേക്ഷ ക്യാൻസൽ ആവും. അപ്പോ എസ് എസ് ബിയിൽ പങ്കെടുക്കുന്നതിന് മുൻപ് അവസാന വർഷം വരെയുള്ള മാർക്ക് കട്ട് ഓഫ് ശതമാനത്തിന് മുകളിലായിരിക്കണം. ട്രെയിനിങ് തുടങ്ങി പന്ത്രണ്ട് ആഴ്ചയ്ക്കുള്ളിൽ എഞ്ചിനീയറിംഗ് ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടി വരും.
ഇനി നെക്സ്റ്റ് ആയിട്ട് വിധവകൾക്കുള്ള വിദ്യാഭ്യാസ യോഗ്യതയാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് സൈനിക സേവനത്തിനിടെ മരണപ്പെട്ട ഇന്ത്യൻ ആംഡ് ഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ വിധവകൾക്ക് രണ്ട് തരം കോഴ്സിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അതായത് first one S S C W non tech non U P S C ആണെങ്കിൽ ഏതെങ്കിലും വിഷയത്തിലുള്ള ഗ്രാജുവേഷൻ ഉണ്ടെങ്കിൽ അപേക്ഷിക്കാം. Next S S C W tech ആണെങ്കിൽ ഏതെങ്കിലും എഞ്ചിനീയറിംഗ് സ്ട്രീമിലുള്ള ബി ഇ അല്ലെങ്കിൽ ബി ടെക് ഗ്രാജുവേഷൻ ഉണ്ടെങ്കിൽ അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഡിഗ്രി കോഴ്സിന്റെ അവസാന വർഷം പഠിക്കുന്നവര് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ഒന്നിനകം ഡിഗ്രി പരീക്ഷ വിജയിച്ചതിന്റെ തെളിവ് ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് റിക്രൂട്ടിങ്ങിന് സമർപ്പിക്കണം. അടുത്തതായിട്ട് വേക്കൻസീസ് ആണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ പറഞ്ഞിട്ടുള്ള എഞ്ചിനീയറിംഗ് സ്ട്രീമുകളും അതിന് തുല്യമായിട്ടുള്ള സ്ട്രീമുകളും ഉണ്ടെങ്കിൽ മാത്രമേ പരിഗണിക്കൂ. ഈ പട്ടികയിൽ ഇല്ലാത്ത മറ്റ് എഞ്ചിനീയറിംഗ് സ്ട്രീമുകളിലെ ഗ്രാജുവേഷൻകാർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നമ്മുടെ ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റിലോ അല്ലെങ്കിൽ മാർക്ക് ഷീറ്റിലോ രേഖപ്പെടുത്തിയിട്ടുള്ള എഞ്ചിനീയറിംഗ് സ്ട്രീമും ഓൺലൈൻ അപേക്ഷയിൽ സമർപ്പിച്ച സ്ട്രീമും തമ്മിൽ വ്യത്യാസമുണ്ടാകാനായിട്ട് പാടില്ല. അപ്പോ S S C Tech sixty six women recruitment ഭാഗമായിട്ടുള്ള ഒഴിവുകൾ നമുക്ക് വിശദമായിട്ട് നോക്കാം. സിവിൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ഒഴിവുകളുള്ളത് ഏഴാണ്. ഈ വിഭാഗത്തിൽ അംഗീകരിക്കപ്പെട്ട ബ്രാഞ്ചുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Civil engineering, environmental engineering, civil and infrastructure engineering, construction engineering and management, civil engineering and planning, architecture engineering, building construction technology, building engineering and construction management. ഇതൊക്കെ സിവിൽ കോഴ്സ് സ്ട്രീമിന്റെ ഭാഗമാണ്. ഇതിൽ പറഞ്ഞിരിക്കുന്ന ബ്രാഞ്ചുകളും എ ഐ സി ടി അംഗീകരിച്ച സമാന ബ്രാഞ്ചുകളും മാത്രമേ സ്വീകരിക്കപ്പെടുകയുള്ളൂ. നെക്സ്റ്റ് വരുന്നത് കമ്പ്യൂട്ടർ സയൻസ് ആണ്. ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന അംഗീകരിച്ച ബ്രാഞ്ചുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Computer science and engineering, computer technology, M S C computer science, information technology, artificial intelligence, machine learning, data science, software engineering തുടങ്ങിയവ ഉൾപ്പെടെ ആകെ നാല് ഒഴിവുകളാണ് ഉള്ളത്. സോ ഈ ലിസ്റ്റിൽ നൽകിയിട്ടുള്ള ഏതെങ്കിലും ഒരു ബ്രാഞ്ച് പഠിച്ചവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. നെക്സ്റ്റ് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. ഈ വിഭാഗത്തിൽ മൂന്ന് ഒഴിവുകളാണുള്ളത്. Electrical engineering, electrical and electronics engineering, electrical and mechanical engineering തുടങ്ങിയ സ്ട്രീം ഉള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. നെക്സ്റ്റ് ഇലക്ട്രോണിക്സ് ആണ്. ഈ വിഭാഗത്തിൽ ആറ് ഒഴിവുകളാണുള്ളത്. Electronics and communication engineering, electronics and instrumentation, അതുപോലെ തന്നെ അപ്ലൈഡ് ഇലക്ട്രോണിക്സ് തുടങ്ങിയ സ്ട്രീമുകളിൽ പഠിച്ചവർക്ക് അപേക്ഷിക്കാം. നെക്സ്റ്റ് ഇലക്ട്രോണിക്സ് ആൻഡ് ടെലികമ്മ്യൂണിക്കേഷൻ ആണ്. അതിൽ വരുന്നത് electronics and telecommunication, electronics and telematics, അതേപോലെ ടെലികമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ്, ഓപ്റ്റോ ഇലക്ട്രോണിക്സ് എന്നിവ പഠിച്ചവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും.
അടുത്തായിട്ട് വരുന്നത് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. ഈ വിഭാഗത്തിലാണ് ഏറ്റവും കൂടുതൽ ഒഴിവുകൾ വരുന്നത്. അതായത് ഒമ്പത് ഒഴിവുകൾ ലഭ്യമാണ്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. Mechanical engineering, mechatronics engineering, mechanical and automation engineering, production engineering, automobile engineering, industrial engineering, manufacturing engineering, aeronautical engineering, aerospace engineering, avionics engineering തുടങ്ങിയ സ്ട്രീമുകളിൽ പഠിച്ചവർക്ക് ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അപ്പോൾ മൊത്തം ഒഴിവുകൾ എല്ലാ എഞ്ചിനീയറിംഗ് സ്ട്രീമുകളിലുമായിട്ട് ആകെ ഇരുപത്തി ഒൻപത് ഒഴിവുകളാണുള്ളത്. അടുത്തതായിട്ട് ഡിഫൻസ് പേഴ്സണലിന്റെ വിഡോസിനുള്ള ഒഴിവുകളെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യം S S C W tech വിഭാഗത്തിൽ നോക്കാം. ഇതിൽ S S C W tech ആണെങ്കിൽ ഏതെങ്കിലും ടെക് സ്ട്രീമിൽ ബി ഇ അല്ലെങ്കിൽ ബി ടെക് നേടിയവർക്ക് ഒരു ഒഴിവുണ്ട്. അതേപോലെ തന്നെ S S C W non tech non U P S C ആണെങ്കിൽ ഏതെങ്കിലും വിഷയത്തിൽ ഗ്രാജുവേഷൻ നേടിയവർക്ക് ഒരൊഴിവുണ്ട്. അതേപോലെ തന്നെ ഡിഫൻസ് പേഴ്സണലിന്റെ വിഡോസ് ശ്രദ്ധിക്കേണ്ട യോഗ്യതകളും കാര്യങ്ങളുമാണ് പറഞ്ഞിരിക്കുന്നത്. വീണ്ടും വിവാഹം കഴിച്ചിട്ടില്ലാത്തവർക്ക് മാത്രമാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക. കുട്ടികളുണ്ടെങ്കിൽ അപേക്ഷിക്കാനായിട്ട് സാധിക്കും. ഒരു കാൻഡിഡേറ്റ് ഒരു എൻട്രിക്ക് മാത്രമേ അപേക്ഷിക്കാവൂ. അതേപോലെ തന്നെ ഗ്രാജുവേഷൻ കേന്ദ്ര സംസ്ഥാന നിയമങ്ങളാൽ അംഗീകരിക്കപ്പെട്ട സ്ഥാപനങ്ങളിൽ നിന്നുള്ളതായിരിക്കണം. ഇത്തരം അപേക്ഷകർ ഓഫ്ലൈനായിട്ട് മാത്രമേ അപേക്ഷിക്കാവൂ. അപ്പൊ നിങ്ങൾ അപേക്ഷയോടൊപ്പം സബ്മിറ്റ് ചെയ്യേണ്ട ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപേക്ഷാ ഫോം, അതേപോലെ പത്ത് പന്ത്രണ്ട് ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റുകളുടെയും മാർക്ക് ഷീറ്റുകളുടെയും സെൽഫ് അറ്റസ്റ്റഡ് കോപ്പീസ്, അതേപോലെ ഡിഗ്രി സർട്ടിഫിക്കറ്റിന്റെയും മാർക്ക് ഷീറ്റിന്റെയും സെൽഫ് അറ്റസ്റ്റഡ് കോപ്പീസ്, വിവാഹ സർട്ടിഫിക്കറ്റ്, ഭർത്താവിന്റെ മരണ സർട്ടിഫിക്കറ്റ്, അപകട റിപ്പോർട്ടുകൾ എന്നിവയുടെ എന്താണ് സെൽഫ് അറ്റസ്റ്റഡ് കോപ്പീസും കൂടി അപേക്ഷയോടൊപ്പം സബ്മിറ്റ് ചെയ്യുക. നിങ്ങളുടെ അപേക്ഷ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിന് മുമ്പ് തന്നെ ലഭിച്ചിരിക്കണം. അയക്കേണ്ട അഡ്രസ്സൊക്കെ പിന്നെ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അപേക്ഷാ കവറിന് മുകളിൽ ഉദ്യോഗസ്ഥന്റെ പേരും റാങ്കും ചുവപ്പ് മഷിയിൽ വ്യക്തമായിട്ട് രേഖപ്പെടുത്തണം. ഇനി നമുക്ക് സെലക്ഷൻ പ്രോസസ്സ് എങ്ങനെയാണെന്ന് നോക്കാം. അപേക്ഷകരുടെ എണ്ണം, ഒഴിവുകൾ എന്നിവ പരിഗണിച്ച് ഓരോ എഞ്ചിനീയറിംഗ് സ്ട്രീമിനും ഒരു കട്ട് ഓഫ് പെർസെന്റേജ് നിശ്ചയിക്കും. അവസാന സെമസ്റ്റർ അല്ലെങ്കിൽ ഇയർ വരെയുള്ള മാർക്കുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇത്. അപേക്ഷകൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ശേഷം സെലക്ഷൻ സെന്ററുകൾ ഇമെയിൽ വഴി അറിയിക്കും. കാൻഡിഡേറ്റ്സിന് വെബ്സൈറ്റ് ലോഗിൻ ചെയ്തിട്ട് എസ് എസ് ബിക്ക് വേണ്ടിയിട്ടുള്ള തീയതികൾ തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. എസ് എസ് ബി ഇന്റർവ്യൂ എങ്ങനെയാണെന്ന് നോക്കാം. കട്ട് ഓഫ് ശതമാനത്തിന് മുകളിലുള്ള കാൻഡിഡേറ്റ്സിനെ അലഹബാദ്, ഭോപ്പാൽ, ബംഗളൂരു, ജലന്ധർ എന്നിവിടങ്ങളിലെ ഏതെങ്കിലും ഒരു സെലക്ഷൻ സെന്ററിൽ വെച്ച് psychologist, group testing officer, interviewing officer എന്നിവർ ഇന്റർവ്യൂ നടത്തും. രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് സെലക്ഷൻ വരുന്നത്. സ്റ്റേജ് വൺ വിജയിക്കുന്നവർക്ക് മാത്രമാണ് സ്റ്റേജ് ടൂവിലേക്ക് പ്രവേശിക്കാനാവുക. അപ്പോൾ സ്റ്റേജ് ടു എന്ന് പറയുന്നത് അഞ്ച് ദിവസമാണ്. അഞ്ച് ദിവസമാണ് ഈ ഇന്റർവ്യൂവിന്റെ കാലാവധി വരുന്നത്. അപ്പോൾ സ്റ്റേജ് ടൂവിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന കാൻഡിഡേറ്റ്സിന് മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ടാകും. അപ്പോൾ എസ് എസ് ബിയിൽ വിജയിക്കുകയും മെഡിക്കൽ എക്സാമിനേഷനിൽ യോഗ്യത നേടുകയും ചെയ്യുന്നവർക്ക് ഒഴിവുകളുടെ അടിസ്ഥാനത്തിൽ മെറിറ്റ് ക്രമമനുസരിച്ച് പരിശീലനത്തിൽ ചേരാൻ, അതേപോലെ തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട കാൻഡിഡേറ്റ്സിന് പരിശീലന കാലയളവിൽ ലെഫ്റ്റനന്റ് റാങ്കോടുകൂടി ഷോർട്ട് സർവീസ് കമ്മീഷൻ ലഭിക്കും.
എഞ്ചിനീയറിംഗ് ഗ്രാജുവേഷൻ ഉള്ളവർക്ക് ഒരു വർഷത്തെ മുൻഗണന ലഭിക്കും. എന്നാൽ വിധവകൾക്കുള്ള നോൺ ടെക് എൻട്രിയിൽ ഈ മുൻഗണന ലഭിക്കില്ല. നാൽപ്പത്തി ഒൻപത് ആഴ്ചയാണ് പരിശീലന കാലയളവ്. പരിശീലനത്തിനുള്ള മുഴുവൻ ചെലവും സർക്കാരാണ് നൽകുന്നത്. അടുത്തതായിട്ട് പറഞ്ഞിരിക്കുന്നത് ഇന്ത്യൻ ആർമിയിലെ പദവികളും പ്രൊമോഷൻ ലഭിക്കുന്നതിനുമുള്ള കാലയളവുമാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യമായിട്ട് ലെഫ്റ്റനന്റ് റാങ്ക് ആണെങ്കിൽ കമ്മീഷൻ ചെയ്യുന്ന സമയത്ത്, അതേപോലെ ക്യാപ്റ്റൻ റാങ്ക് രണ്ട് വർഷത്തെ സേവനം പൂർത്തിയാക്കിയാൽ, മേജർ ആണെങ്കിൽ ആറ് വർഷത്തെ സേവനം പൂർത്തിയാക്കിയാൽ, ലെഫ്റ്റനന്റ് കേണൽ പതിമൂന്ന് വർഷത്തെ സേവനം പൂർത്തിയാക്കിയാൽ, കേണൽ ടി എസ് ഇരുപത്തി ആറ് വർഷത്തെ സേവനം പൂർത്തിയാക്കിയാൽ, അതുപോലെ തന്നെ ഇതിന് മുകളിലുള്ള റാങ്കുകളായ Colonel, Brigadier, Major General, Lieutenant General, Corps Commander അങ്ങനെ തുടങ്ങിയവ യോഗ്യതയുടെയും തെരഞ്ഞെടുപ്പിന്റെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ശമ്പളം പറഞ്ഞിട്ടുണ്ട്. ലെഫ്റ്റനന്റ് റാങ്കിലുള്ളവർക്ക് അമ്പത്തി ആറായിരത്തി ഒരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് വരെ, ക്യാപ്റ്റൻ റാങ്കിലുള്ളവർക്ക് അറുപത്തി ഓരായിരത്തി മുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി തൊള്ളായിരം വരെ എന്ന് പറഞ്ഞിട്ട് ഓരോ റാങ്കുകാരുടെ ശമ്പളം പറഞ്ഞിട്ടുണ്ട്. ലെഫ്റ്റനന്റ് മുതൽ ബ്രിഗേഡിയർ വരെയുള്ള ഉദ്യോഗസ്ഥർക്ക് പ്രതിമാസം പതിനയ്യായിരത്തി അഞ്ഞൂറ് നിശ്ചിത മിലിറ്ററി സർവീസ് പേ ലഭിക്കും. അതേപോലെ തന്നെ ഓഫീസർ ട്രെയിനിങ് അക്കാദമിയിലെ ട്രെയിനിങ് സമയത്ത് കേഡറ്റുകൾക്ക് പ്രതിമാസം അമ്പത്തി ആറായിരത്തി ഒരുന്നൂറ് രൂപ സ്റ്റൈപ്പൻഡ് ലഭിക്കും. ഇനി എങ്ങനെ അപേക്ഷിക്കാമെന്നുള്ളതിനെ പറ്റി നോക്കാം. W W W dot join Indian Army dot N I C dot in എന്ന വെബ്സൈറ്റിൽ ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കാനുള്ളത്. വെബ്സൈറ്റിലെ ഓഫീസർ എൻട്രി ആപ്ലിക്കേഷൻ ലോഗിൻ എന്ന ഭാഗത്തെ ക്ലിക്ക് ചെയ്ത ശേഷം രജിസ്ട്രേഷൻ തിരഞ്ഞെടുക്കുക. മുൻപ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഘട്ടം നമുക്ക് ഒഴിവാക്കാം. രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയ ശേഷം ഡാഷ്ബോർഡിൽ അപ്ലൈ ഓൺലൈൻ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് Short Service Commission Technical Course എന്നതിന് നേരെ കാണുന്ന അപ്ലൈ ക്ലിക്ക് ചെയ്യുക. അപേക്ഷാ ഫോം ഓപ്പൺ ആവുമ്പോൾ നിർദ്ദേശങ്ങൾ വായിച്ചിട്ട് പേഴ്സണൽ ഡീറ്റെയിൽസ്, എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്നിവ ഫില്ല് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ നേരത്തെ എസ് എസ് ബിയിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ് കൊടുക്കുക. ഓരോ ഭാഗവും ഭാഗവും ഫില്ല് ചെയ്തതിന് ശേഷം സേവ് ആൻഡ് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യണം. എല്ലാ വിവരങ്ങളും നൽകിയ ശേഷം നിങ്ങൾ നൽകിയ വിവരങ്ങളുടെ സമ്മറി കാണാനായിട്ട് സാധിക്കും. ഇത് കൃത്യമാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രം സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സബ്മിറ്റ് ആയതിനു ശേഷം അപേക്ഷയുടെ രണ്ട് പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കുക. അപേക്ഷ സമർപ്പിച്ച ശേഷം നമ്മുടെ കൊടുത്ത ഡീറ്റെയിൽസുകളിലൊന്നും മാറ്റങ്ങൾ വരുത്താനായിട്ട് സാധിക്കില്ല. അതേപോലെ തന്നെ സി ജി പി എ അല്ലെങ്കിൽ ഗ്രേഡുകൾ മാർക്കായി മാറ്റുമ്പോൾ യൂണിവേഴ്സിറ്റിയുടെ ഫോർമുല ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അപേക്ഷകന്റെയും മാതാപിതാക്കളുടെയും പേരും അതേപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്തും പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റിൽ ഉള്ളതുപോലെ തന്നെ ആയിരിക്കണം. ഇനി നമുക്ക് എസ് എസ് ബി ഇന്റർവ്യൂവിന് കൊണ്ടുപോകേണ്ട ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപേക്ഷകർ എസ് എസ് ബി ഇന്റർവ്യൂവിന് പോകുമ്പോൾ ഇനി പറയുന്ന ഡോക്യുമെന്റ്സിന്റെ ഒറിജിനലും അതേപോലെ തന്നെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പീസും കൊണ്ടുപോകണം.
ഫോട്ടോ ഒട്ടിച്ച് ഒപ്പിട്ട അപേക്ഷയുടെ ഒരു പ്രിന്റ് ഔട്ട്, ജനനത്തീയതി, പേര് എന്നിവ തെളിയിക്കുന്ന പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ പന്ത്രണ്ടാം ക്ലാസ്, ഡിപ്ലോമ, എഞ്ചിനീയറിംഗ് ഡിഗ്രി എന്നിവയുടെ മാർക്ക് ഷീറ്റുകളും സർട്ടിഫിക്കറ്റുകളും, അതേപോലെ തന്നെ സി ജി പി എ മാർക്കായി മാറ്റാനുള്ള ഫോർമുല വ്യക്തമാക്കുന്ന യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റ്, അവസാന വർഷം പഠിക്കുന്നവരാണെങ്കിൽ പരീക്ഷ വിജയിക്കുമെന്നും മാർക്ക് ഷീറ്റുകൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ഒന്നിനകം സമർപ്പിക്കുമെന്നും വ്യക്തമാക്കുന്ന അഫിഡവിറ്റ്. അപ്പൊ ഇത്രയും രേഖകളാണ് എസ് എസ് ബി ഇന്റർവ്യൂവിന് പോകുമ്പോൾ കൊണ്ടുപോകേണ്ടത്. അപ്പോൾ ഈ രേഖകൾ കൊണ്ടുപോകാത്ത കാൻഡിഡേറ്റ്സിനെ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാനായിട്ട് അനുവദിക്കില്ല. അപ്പോൾ എസ് എസ് ബി ഇന്റർവ്യൂവിലെ മാർക്കിന്റെ അടിസ്ഥാനത്തിലായിരിക്കും മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുക. ഒരേ മാർക്ക് ലഭിച്ചാൽ പ്രായം കൂടിയവർക്ക് മുൻഗണന നൽകും. അതേപോലെ തന്നെ മെറിറ്റ് ലിസ്റ്റിൽ ഇടം നേടുകയും മെഡിക്കൽ എക്സാമിനേഷനിൽ യോഗ്യത നേടുകയും ചെയ്യുന്നവർക്ക് ട്രെയിനിങ്ങിനായിട്ട് ജോയിനിങ് ലെറ്റർ ലഭിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അപേക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്. ഓൺലൈൻ അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി ഒന്ന് ഉച്ചയ്ക്ക് മൂന്ന് മണിക്കാണ്. അപ്പൊ യോഗ്യരായിട്ടുള്ള കാൻഡിഡേറ്റ്സ് ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. വീഡിയോ ഉപകാരമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.